എല്ലാ കൂട്ടുകാർക്കും Manju's world എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു ചുരിദാർ ടോപ്പ് സ്റ്റിച്ചിങ്ങും കട്ടിങ്ങും ആണ് കേട്ടോ. ഇത് സെറ്റ് സാരി വെച്ചിട്ട് തയ്ച്ചേക്കുന്നതാണ്. ഇതേപോലെ ഒരു ടോപ്പ് ഈ ഓണ സ്പെഷ്യലായിട്ട് നിങ്ങൾക്ക് തയ്ച്ചിടണമെന്നുണ്ടെങ്കിൽ ഈ വീഡിയോ ഫുള്ളായിട്ട് കണ്ടു കഴിഞ്ഞാൽ വളരെ ഈസി ആയിട്ട് നിങ്ങൾക്ക് ഇത് സ്റ്റിച്ച് ചെയ്തെടുക്കാനായിട്ട് പറ്റും കേട്ടോ. അതുപോലെ എൻ്റെ വീഡിയോയ്ക്ക് വേണ്ടി സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാരുടെ അടുത്തും ഒരുപാട് ഒരുപാട് സ്നേഹമുണ്ട്, നന്ദിയുണ്ട്. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഇതാണ് നമ്മുടെ സെറ്റ് സാരി കേട്ടോ. അപ്പോൾ ഇത് പ്ലെയിൻ ആണ്. അതിൻ്റെ മുന്താണി ഭാഗത്ത് കുറച്ച് വീതി കൂടിയ ബോർഡറുണ്ട്. പിന്നെ ഇതിൻ്റെ രണ്ട് സൈഡിലും ചെറിയ വീതിയിലുള്ള ബോർഡറാണുള്ളത് കേട്ടോ. വേറെ ഡിസൈനൊന്നുമില്ല. അപ്പോൾ നമ്മുടെ സെറ്റ് സാരി ഒന്ന് നേരെ നൂർത്തിയിട്ടിട്ട് അതിൻ്റെ രണ്ട് സൈഡിലുള്ള ആ ഒരു ബോർഡർ ഉണ്ടല്ലോ, അതും കട്ട് ചെയ്ത് മാറ്റണം. പിന്നെ ആ മുന്താണി ഭാഗത്ത് ഇച്ചിരി വീതി കൂടിയൊരു ബോർഡർ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതെല്ലാം ഒന്ന് കട്ട് ചെയ്ത് മാറ്റിയിട്ട് നമുക്ക് ചുരിദാറിനുള്ളത് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ അതെല്ലാം കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. അതിനുശേഷം നമ്മുടെ ഇത് സാരി ഒന്ന് വിലങ്ങനെ ഒന്ന് ചെറിയൊരു വീതിയിലൊന്ന് രണ്ടായിട്ടൊന്ന് മടക്കി ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അളവിനുള്ള ഒരു ചുരിദാർ ഞാൻ എടുത്തിട്ടുണ്ട്. അതിൻ്റെ ഒരു ബോഡി ഭാഗം വരെയുള്ള പീസ് നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കണം. എന്ന് വെച്ചാൽ യോക്ക് പീസ് ഒന്ന് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ നമ്മുടെ അളവിനുള്ള ചുരിദാർ ഒന്ന് രണ്ടായിട്ടൊന്ന് മടക്കുക. മടക്കിയിട്ട് നമുക്ക് എത്രയാണോ നമ്മുടെ യോക്കിൻ്റെ ഭാഗം ഇറക്കമുള്ളത് അത്രയും വെച്ചൊന്ന് ജസ്റ്റ് ഒന്ന് അളവ് നോക്കിയിട്ട് അത്രയ്ക്കുള്ള തുണി നേരെ ഒന്ന് കട്ട് ചെയ്തെടുക്കുക കേട്ടോ. ഇനി ആ തുണിയൊന്ന് നമുക്കൊന്ന് നമ്മുടെ വണ്ണത്തിനനുസരിച്ചത് രണ്ട് പീസാണ്, അതൊന്ന് നാലായിട്ടൊന്ന് മടക്കിയിടാം. ഫുള്ളായിട്ട് വേണ്ട, നമ്മുടെ വണ്ണത്തിനനുസരിച്ചൊന്ന് മടക്കിയിടാം. ശേഷം നമ്മുടെ അളവ് വീണ്ടും ഒന്നും കൂടെ വെച്ച് കൊടുക്കാം. വെച്ച് കൊടുത്തതിന് ശേഷം നമുക്ക് കറക്റ്റായിട്ട് നമുക്ക് അത്രയും തുണിയൊന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഇപ്പോൾ നമുക്ക് രണ്ട് പീസ് കിട്ടും, ഫ്രണ്ട് പീസും ബാക്ക് പീസും കൂടെ കിട്ടും. തുണി നാലായിട്ടാണ് മടക്കിയിട്ട്, രണ്ടായിട്ട് മടക്കിയിട്ട് നാലായിട്ട് മടക്കിയിടുമ്പോൾ ഫ്രണ്ടിലും ബാക്കിലും തുണി കിട്ടും കേട്ടോ. അതിനുശേഷം നമ്മുടെ അടയാളം രണ്ടായിട്ട് മടക്കിയിട്ടിട്ട് ആ തുണിയുടെ മുകളിലേക്ക് വെച്ചിട്ട് ആ ഷോൾഡർ, കൈക്കുഴി, ആ ഷേപ്പ് എല്ലാം ഒന്ന് അടയാളം ചെയ്യണം കേട്ടോ. എന്നിട്ടിത് ആ സൈഡിലൊന്ന് ചരിച്ച് വരച്ച് കൊടുക്കണം. കൈക്കുഴി നമ്മുടെ ഒന്ന് ടിക്ക് ചെയ്താത്തിയാൽ നമുക്ക് എവിടെയാണ് വരുന്നതെന്ന്. അതിനുശേഷം അതൊന്ന് സ്ക്വയറായിട്ടൊന്ന് ഇതുപോലെ ഒന്ന് അടയാളം ചെയ്യുക. അതിനുശേഷം ആ സ്ക്വയറിനകത്ത് നിർത്തിക്കൊണ്ട് ചായ്ച്ചിങ്ങനെ ചരിച്ച് വരയ്ക്കണം കൈക്കുഴി. അതിനുശേഷം കഴുത്തിൻ്റെ അകലം നമുക്ക് അടയാളം ചെയ്യാം. കഴുത്തിൻ്റെ അകലം എനിക്കാണ് അപ്പോൾ 3 ഇഞ്ച് അകലം അടയാളം എടുത്തിട്ടുണ്ട്. താഴോട്ട് ഒരു 5 ഇഞ്ച് ഇറക്കം എടുത്തിട്ടുണ്ട്. താഴ്ഭാഗവും ആ സെയിം തന്നെ 3 ഇഞ്ച് തന്നെ കൊടുത്തേക്കുന്നത്. അപ്പോൾ റൗണ്ടിലുള്ള കഴുത്താണ് കേട്ടോ. ബാക്കിലും ഫ്രണ്ടിലും ഒരേ കഴുത്ത് തന്നെയാണ്, അതുകൊണ്ടാണ് ഒരുമിച്ചിട്ട് കഴുത്തിൻ്റെ അടയാളം ചെയ്തിരിക്കുന്നത്. അതിനുശേഷം കഴുത്തിതാ യു പോലെ വരച്ചു കൊടുക്കുകയാണ്. അപ്പോൾ ഇത്രയും ചെയ്തതിന് ശേഷം നമുക്ക് ആ കഴുത്ത് അടയാളം ചെയ്തത് അതൊന്ന് കട്ട് ചെയ്യാം. അതിനുശേഷം നമുക്ക് ആ കൈക്കുഴിയും കൂടെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ട് ആ ഷേപ്പിൻ്റെ അവിടെ അതാ ചായച്ച് വരച്ചേക്കുന്നത് അതും ഒന്ന് കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ ഇതേപോലെ തന്നെ രണ്ട് പീസും കൂടെ സെയിം ആയിട്ട് കട്ട് ചെയ്തെടുത്തോണം കേട്ടോ. അന്നേരം കഴുത്ത് മാത്രം വെട്ടിയെടുക്കണ്ട, നമുക്ക് ലൈനിങ് ആയിട്ട് എടുക്കാനാണ് കേട്ടോ. അപ്പോൾ ലൈനിങ്ങിൽ വെച്ചിട്ട് വേണം നമുക്ക് ഈ കഴുത്തൊക്കെ തയ്ച്ചെടുക്കാൻ. അപ്പോൾ ഇതുപോലെ തന്നെ സെയിം ആയിട്ട് രണ്ടെണ്ണം കൂടെ കട്ട് ചെയ്തെടുത്തോണം. അപ്പോൾ അത് ഞാൻ കാണിക്കുന്നില്ല കേട്ടോ. കഴുത്ത് മാത്രം കട്ട് ചെയ്യല്ല കേട്ടോ, കൈക്കുഴി ആ ഷോൾഡർ മാത്രം കട്ട് ചെയ്തെടുത്തോണം. അപ്പോൾ അങ്ങനെ ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കണ്ടോ. സെയിം ആയിട്ട് ഇതാ രണ്ടെണ്ണം കൂടെ വെട്ടിയെടുത്തേക്കുന്നത്. അപ്പോൾ ഇതിൽ വെച്ചിട്ടാണ് കഴുത്തൊക്കെ തയ്ക്കേണ്ടത്. അതിൽ നിന്ന് ഒരു പീസ് ഞാൻ ഓപ്പൺ ചെയ്തിട്ടുണ്ട് കേട്ടോ. സെൻറ്റർ ഒന്ന് ഓപ്പൺ ചെയ്തിട്ടുണ്ട്. ഫ്രണ്ട് പീസ് നമ്മുടെ യോക്ക് പീസ് ഒരെണ്ണം ഓപ്പൺ ചെയ്തിട്ടുണ്ട്. ലൈനിങ് ഓപ്പൺ ചെയ്യണ്ട കേട്ടോ. അതിനുശേഷം നമുക്ക് ഇനി യോക്ക് പീസിൻ്റെ താഴോട്ടുള്ള നമുക്ക് ബാക്കി ചുരിദാറിൻ്റെ തുണി എടുക്കണം. അപ്പം നമുക്ക് എന്ത് വേണം? അപ്പം നമുക്ക് ആ സെറ്റ് സാരി വീണ്ടും ഒന്ന് രണ്ടായിട്ട് മടക്കിയിടുക. അപ്പം ഞാനിവിടെ രണ്ടായിട്ട് മടക്കി ഇട്ടതിന് ശേഷം നമ്മുടെ ചുരിദാറിൻ്റെ യോക്ക് പീസിൻ്റെ താഴോട്ടുള്ള ഭാഗം ഇറക്കം ഇതാ ചുരിദാർ വെച്ച് തന്നെ നോക്കുകയാണ്. അതിനെക്കാട്ടിലൊരു സ്വല്പം കൂടെ കൂട്ടി എടുത്തോളുക. അപ്പോൾ അത്രയും തുണി ഇങ്ങനെ ഒരു സ്ക്വയറായിട്ടങ്ങ് കട്ട് ചെയ്തെടുക്കുകയാണ്. അപ്പം ഇതേപോലെ തന്നെ വേറെ രണ്ട് പീസും കൂടെ വേണം കേട്ടോ. ഇതിൻ്റെ അടി നമുക്ക് ലൈനിങ് ഇടണ്ടേ, അപ്പോൾ സെയിം രണ്ട് പീസും കൂടെ കട്ട് ചെയ്തെടുത്തോണം ലൈനിങ് ഇടാനായിട്ട്. നമുക്കൊരു സെറ്റ് സാരിയിൽ നിന്ന് കിട്ടും കേട്ടോ, ഒരു ടോപ്പ് നന്നായിട്ട് തയ്ക്കാനുള്ള തുണി കിട്ടും കേട്ടോ. അപ്പോൾ ഞാനിവിടെ സ്ക്വയറായിട്ട് രണ്ട് പീസ് ഇപ്പോൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് ഇങ്ങനെ വെക്കാം. ഇനി ഇതിനെ നമുക്ക് ചുരിദാറിൻ്റെ രീതിക്ക് കട്ട് ചെയ്തെടുക്കണം. ആദ്യം തന്നെ നമ്മൾ രണ്ട് പീസ് കട്ട് ചെയ്ത് സ്ക്വയറായിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് കൈക്കുള്ള തുണി കട്ട് ചെയ്തെടുക്കണം. ആവശ്യമായിട്ടുള്ള തുണി രണ്ടായിട്ട് മടക്കിയിട്ടിട്ട് ആ തുണി ഒന്ന് നാലായിട്ട് മടക്കിയിട്ടിട്ടുണ്ട്. അതിനുശേഷം നമ്മുടെ ചുരിദാറിൻ്റെ കൈ തന്നെയാണ് അളവെടുത്ത് വെക്കുന്നത് കേട്ടോ. അത് കറക്റ്റായിട്ട് വെച്ചിട്ട് അതിനെക്കാട്ടിലും സ്വല്പം കൂടെ കൂട്ടിയിട്ടിട്ട് ഒന്ന് അടയാളം ചെയ്യണം കേട്ടോ. അപ്പോൾ നമ്മൾ അടയാളം വെച്ചിരിക്കുന്ന കൈക്കാട്ടിലും കുറച്ചുകൂടെ മുന്നോട്ട് കിടപ്പുണ്ട് തുണി. അത് നമ്മൾ മടക്കി തയ്ക്കുമ്പോഴത്തേനും കൈയുടെ താഴ്വശം പടിയില്ല, അത് മടക്കി തയ്ക്കുമ്പോഴത്തേനും കറക്റ്റാവും കേട്ടോ. അപ്പോൾ നമ്മൾ കറക്റ്റായിട്ട് ഇതാ കൈക്കുള്ള തുണി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇപ്പോൾ കൈയും റെഡി ആയിട്ടുണ്ട്. അപ്പോൾ കൈയുടെ ഈ താഴെവശം വരുന്നിടത്ത് നമ്മുടെ ആ മുന്താണി ഭാഗത്ത് കണ്ട ആ വീതി കൂടിയ ബോർഡറാണ് ഞാൻ അവിടെ കൊടുക്കുന്നത് കേട്ടോ. ഇതാ ഞാൻ ആ ബോർഡർ എടുത്ത് വെച്ചിട്ട് കാണിച്ചിരുന്നുണ്ടോ നിങ്ങൾ, ഇത് കണ്ടോ? അങ്ങനെ ആ വീതി കൂടിയത് കൈയുടെ അവിടെ കൊടുക്കാനാണ്. അപ്പോൾ ഇനി നമുക്ക് ഫ്രണ്ട് വശത്തെ കഴുത്തൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ യോക്ക് പീസ് എടുത്ത് വെച്ചിട്ട് ലൈനിങ് താഴെ വെച്ചിട്ട് അത് നമ്മൾ രണ്ട് പീസായിട്ട് ഫ്രണ്ടിലെ പീസ് കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ രണ്ട് പീസ് ഒരുപോലെ തന്നെ ആ ലൈനിങ്ങിൽ വെക്കണം. അപ്പോൾ ഫ്രണ്ട് കഴുത്തെന്ന് പറഞ്ഞാൽ യു കഴുത്താണല്ലോ. അപ്പോൾ കഴുത്ത് ആദ്യം തന്നെ ഒന്ന് തയ്ച്ചെടുക്കണം കേട്ടോ. കഴുത്ത് തയ്ച്ചെടുത്തതിന് ശേഷം നമുക്ക് ആ എക്സ്ട്രാ മുന്നോട്ട് നിൽക്കുന്നത് കഴുത്തിൻ്റെ ആ ലൈനിങ് ഭാഗം ആ റൗണ്ടിലൊന്ന് കട്ട് ചെയ്ത് മാറ്റിയിട്ട് ഇനി അതിൻ്റെ നടുക്കുന്ന നേരെ ഒന്നും കൂടെ കട്ട് ചെയ്യണേ. അപ്പോൾ നമ്മുടെ ആ ലൈനിങ് നമ്മൾ നേരെ കട്ട് ചെയ്തിട്ടില്ലായിരുന്നു. അപ്പോൾ ആ ലൈനിങ്ങിൻ്റെ നേർഭാഗം വെച്ച് ഒന്ന് നേരെ ഒന്ന് കട്ട് ചെയ്യുക.
എന്നിട്ടിത് രണ്ട് പീസാക്കി കഴിഞ്ഞതിന് ശേഷം ഇനി നമുക്ക് കഴുത്ത് തിരിച്ചെടുത്തിട്ട് കഴുത്തൊന്ന് പതിച്ച് തയ്ച്ചേക്കണം കേട്ടോ. രണ്ട് സൈഡിലേയും പതിച്ച് തയ്ച്ചേക്കണേ. പുറത്തുകൂടെ നമ്മളെപ്പോഴും തയ്ക്കുന്ന കാണിക്കുന്നതല്ലേ നിങ്ങൾക്കറിയാമല്ലോ. അപ്പോൾ അങ്ങനെ തയ്ച്ച് കഴിഞ്ഞിട്ട് വേണം നമുക്ക് ഫ്രണ്ടിൽ നമ്മുടെ സെറ്റ് സാരിയുടെ ആ ബോർഡർ, ചെറിയ വീതിയിലുള്ള ബോർഡർ നമ്മൾ നമ്മുടെ ലൈനിങ്ങിൻ്റെ ഭാഗത്തുനിന്ന് വെച്ച് തയ്ച്ചിട്ട് അതിൻ്റെ മേളിലേക്ക് മടക്കി വെച്ച് തയ്ക്കുകയാണ് കേട്ടോ. അപ്പോൾ രണ്ട് വശത്തുനിന്നും രണ്ട് പീസ് എടുത്തിട്ട് തയ്ച്ചിട്ട് അത് മേളിലേക്ക് തന്നെ മടക്കി തയ്ച്ച് വെക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. ആ ഫ്രണ്ടിൽ അത്രയും വീതിയിൽ ആ ഒരു ബോർഡർ കിട്ടാൻ വേണ്ടിയാണ് അങ്ങനെ ചെയ്യുന്നത്. മാത്രമല്ല ഫ്രണ്ടിൽ നമ്മുടെ യു കഴുത്ത് പോലെ വന്നിട്ട് ഫ്രണ്ടിൽ ഒരു അര ഇഞ്ച് നമ്മളത് ഓപ്പൺ ആക്കി ഇടുകയാണ് കേട്ടോ. സെൻറ്റർ ഭാഗം ഫുള്ളായിട്ട് ഇത് ക്ലോസ് ചെയ്യത്തില്ല കേട്ടോ. അപ്പോൾ നമ്മുടെ യോക്ക് പീസിൻ്റെ ആ സെൻറ്റർ ഭാഗത്ത് രണ്ട് സൈഡിൽ നമ്മൾ ആ കസവ് തയ്ച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഫ്രണ്ടിലിങ്ങനെ ആ ഒരു കസവ് വരും. ഇനി നമ്മൾ അത് രണ്ടും കൂടെ ഒരുപോലെ വെച്ചിട്ടൊന്ന് ക്ലോസ് ചെയ്യാൻ പോകും. അപ്പോൾ ക്ലോസ് ചെയ്യുന്നത് മേളിൽ നിന്ന് കുറച്ചൊന്ന് ഓപ്പൺ ആക്കി ഇട്ടിട്ട് അതിൻ്റെ താഴോട്ടാണ് ക്ലോസ് ചെയ്യാൻ പോകുന്നത്. എന്നിട്ട് നമുക്കതിൻ്റെ ഫ്രണ്ടിൽ ഇങ്ങനെ ഷോ ബട്ടൺ വെച്ച് കൊടുക്കാനാണ് കേട്ടോ. അപ്പോൾ നമ്മളിതാ കുറച്ച് ഓപ്പൺ ഇട്ടിട്ട് ബാക്കി അതിൻ്റെ മേളിൽ കൂടെ ഇതാ തന്നെ സ്റ്റിച്ച് ചെയ്ത് ക്ലോസ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഫ്രണ്ട് പീസിലെ ബോഡി പീസിൻ്റെ സ്റ്റിച്ചിങ് എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഇനി ബാക്കിൽ യു കഴുത്ത് തന്നെയാണ് കേട്ടോ. അപ്പോൾ അത് ലൈനിങ്ങിൽ വെച്ചിട്ട് തന്നെ റൗണ്ട് കഴുത്ത് തയ്ച്ച് തിരിച്ചെടുത്തിട്ട് അത് പതിച്ച് തയ്ക്കുക. ഇപ്പോൾ നമ്മൾ ഫ്രണ്ടിൽ തയ്ച്ചില്ലേ, അപ്പോൾ ഫ്രണ്ടിൽ നമ്മുടെ ഓപ്പൺ ആയിരുന്നു, ബാക്കിൽ നമുക്ക് ഓപ്പൺ ഇല്ല കേട്ടോ. അത് കഴുത്തങ്ങ് തയ്ച്ചെടുത്താൽ മതി കേട്ടോ. അപ്പോൾ അത് ഞാൻ വെച്ച് കാണിക്കുന്നുണ്ട്, തയ്ക്കുന്ന കാണിക്കുന്നില്ല. ഇതുപോലെ ലൈനിങ്ങിൻ്റെ മേളിൽ വെച്ചിട്ട് റൗണ്ട് കഴുത്തങ്ങ് തയ്ച്ചിട്ട് എക്സ്ട്രാ ഉള്ളത് കട്ട് ചെയ്ത് കളഞ്ഞതിന് ശേഷം തിരിച്ചെടുത്ത് പതിച്ചെടുത്താൽ മതി കേട്ടോ. അപ്പോൾ നമ്മുടെ യോക്ക് പീസിൻ്റെ താഴോട്ടുള്ള തുണി നമ്മൾ സ്ക്വയർ ആകൃതിയിൽ വെട്ടിയെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ യോക്ക് പീസിനെക്കാട്ടിലും കൂടുതലായിട്ട് വണ്ണത്തിലാണ് എടുത്തിരിക്കുന്നത് ആ തുണി. അപ്പോൾ ആ തുണിയുടെ നമ്മുടെ സെൻറ്റർ ഭാഗത്ത് നമുക്ക് ഈ ഒരു കസവ് ഇങ്ങനെ നേരെ ഒന്ന് തയ്ച്ച് പിടിപ്പിക്കണം കേട്ടോ. നമ്മുടെ ഫ്രണ്ട് പീസിൻ്റെ സെൻറ്ററിൽ വരണം. അതിൻ്റെ നടുക്ക് നിർത്തി നമുക്ക് കുറച്ച് പ്ലീറ്റ് എടുക്കണം. അപ്പോൾ അത് ഫ്രണ്ടിൽ ഞാനത് ആദ്യം ഒന്ന് നേരെ തയ്ച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി എവിടെയാണ് പ്ലീറ്റ് എടുക്കുന്നതെന്ന് ഞാൻ കാണിച്ചു തരാം. ഇപ്പം നമ്മൾ രണ്ട് സൈഡിൽ നമ്മൾ ആ ഒരു കസവ് നേരെ പിടിപ്പിച്ചിട്ടുണ്ട് താഴെ വരെ. ഇത് കണ്ടോ, ഇപ്പോൾ കൈ കൊണ്ട് കാണിച്ചു. അതിൻ്റെ അകത്ത് നിർത്തി വേണം നമുക്ക് പ്ലീറ്റ് എടുക്കാൻ. അപ്പോൾ ആ പ്ലീറ്റ് എടുത്ത് കഴിയുമ്പോൾ നമ്മുടെ ഫ്രണ്ട് വശത്തായിട്ട് ആ പ്ലീറ്റ് വരും. അതിൻ്റെ അപ്പുറവും ഇപ്പുറവുമായിട്ട് പ്ലീറ്റ് വേണ്ട നമുക്ക്. അതിന് വേണ്ടിയിട്ടാണ് നമ്മളത് നേരെ ഇങ്ങനെ തയ്ച്ച് വെച്ചേക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ പ്ലീറ്റ് എടുത്തൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക് ഫ്രണ്ട് പീസും ബാക്ക് പീസും കൂടെ രണ്ടായിട്ട് മടക്കി വെച്ചിട്ട് നമ്മുടെ യോക്ക് പീസിൻ്റെ താഴോട്ട് ഈ സാധാ നോർമലായിട്ടുള്ള ഒരു അംബ്രല കട്ട് ചുരിദാറിൻ്റെ രീതിയിലാണ് ഈ ചുരിദാർ വരുന്നത് തയ്ച്ച് വരുമ്പോൾ. ആ രീതിക്ക് ഇനി നമുക്ക് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ നമ്മൾ ഫ്രണ്ട് പീസിൽ നമ്മൾ സെൻട്രലായിട്ട് കുറച്ച് പ്ലീറ്റ് എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ബാക്കിൽ ഇതുപോലെ പ്ലീറ്റ് വേണ്ട കേട്ടോ, നമുക്ക് ഫ്രണ്ടിൽ മാത്രം മതി. ഇതിൻ്റെ മേളിൽ നമ്മുടെ ഫ്രണ്ടിൽ ആ ബോഡി പീസ് വരും കേട്ടോ. ഇതാ ഇങ്ങനെ ഒന്ന് ബോഡി പീസ് നേരെ ഇതാ കറക്റ്റായിട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ അപ്പുറവും ഇപ്പുറമായിട്ട് കുറച്ച് തുണി കിടപ്പുണ്ടല്ലോ. അപ്പോൾ നമുക്ക് ആ തുണി അത്രയും വേണ്ട കേട്ടോ. ഇതുപോലെ വെച്ചിട്ട് ചോക്ക് വെച്ചൊന്ന് അവിടെ നിന്ന് ജസ്റ്റ് രണ്ട് സൈഡും ഒന്ന് അടയാളം ചെയ്യണേ. ആ എക്സ്ട്രാ കിടക്കുന്ന തുണിയുടെ നമുക്കത് വേണ്ട, അവിടെ വെച്ചൊന്ന് അടയാളം ചെയ്യുക. ചെയ്ത് കഴിഞ്ഞേച്ച് ഇനി നമുക്ക് ആ തുണി പ്ലീറ്റ് എടുത്ത തുണിയൊന്ന് രണ്ടായിട്ട് മടക്കിയിടാം. പിന്നെ നമുക്ക് ബാക്കിലത്തെ ആ ഒരു തുണിയും കൂടെ രണ്ടായിട്ടൊന്ന് മടക്കിയിടണം കേട്ടോ. ഇത് ഒരുമിച്ച് രണ്ടും കൂടെ ഒന്ന് മടക്കിയിടാം. മടക്കി ഇട്ട് കഴിഞ്ഞേച്ച് നമ്മുടെ അളവിനെടുത്ത് ചുരിദാറുണ്ടല്ലോ, അപ്പം നമ്മൾ അളവിന് മേളിലത്തെ യോക്ക് പീസ് മാത്രമാണ് നമ്മൾ കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. താഴോട്ടുള്ള യോക്ക് പീസിൻ്റെ താഴോട്ടുള്ളത് നമ്മൾ അളവെടുത്ത് ഷേപ്പായിട്ട് കട്ട് ചെയ്തില്ലായിരുന്നു. നമ്മളൊരു സ്ക്വയറായിട്ട് തുണിയാണ് രണ്ട് പീസ് എടുത്തിരുന്നത്. അപ്പോൾ ഇനി നമുക്ക് എന്തോ ചെയ്യണമെന്നറിയാവോ, നമ്മുടെ യോക്ക് പീസും അതിൻ്റെ മേളിൽ കറക്റ്റായിട്ട് വെച്ചിട്ട് ഇങ്ങനെ ആ മേളിൽ നിന്ന് തൊട്ട് താഴോട്ടങ്ങ് ചരിച്ച് വരച്ചിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ എക്സ്ട്രാ ഉള്ളത് നമുക്ക് അങ്ങ് കട്ട് ചെയ്ത് മാറ്റാം. കണ്ടോ, ഈ ഒരു ചുരിദാറിൻ്റെ താഴ്വശം വരുന്ന പോലാണ് നമ്മുടെ ഈ ഇപ്പം തയ്ച്ച് വരുമ്പോൾ ഈ ചുരിദാറിന് കിട്ടുന്നത് കേട്ടോ. ഇതാ അതിൻ്റെ നമ്മൾ യോക്ക് പീസ് മേളിൽ നമ്മൾ അളവെടുത്ത് താഴോട്ടുള്ള ഇറക്കം നമ്മളിത് വെച്ച് അളവെടുത്തിട്ടുണ്ടായിരുന്നു. നമ്മൾ ഷേപ്പിൽ ഈ തുണിയിൽ വെട്ടിയിട്ടുണ്ടായിരുന്നില്ല, ചരിച്ച് വെട്ടിയിട്ടുണ്ടായിരുന്നില്ല. നമ്മളത് ഫ്രണ്ടിൽ നമ്മൾ പ്ലീറ്റ് എടുത്ത് കഴിഞ്ഞിട്ട് ബാക്കിലേയും കൂടെ ഒന്നിച്ച് മടക്കിയിട്ടിട്ട് നമ്മുടെ ബോഡി പീസും വെച്ചിട്ട് അതിൻ്റെ വണ്ണത്തിൽ താഴോട്ട് ഷേപ്പിൽ കറക്റ്റായിട്ട് ഇപ്പോൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിതേ സെയിം രണ്ട് പീസ് വേണം കേട്ടോ ഇതിൻ്റെ ലൈനിങ്. അപ്പോൾ അത് ഞാൻ ഈ സെയിമായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മുടെ ബാക്കിലത്തെ യോക്ക് പീസാണ്, അതിൻ്റെ താഴോട്ടുള്ള തുണിയാണ് അത്. അതിൻ്റെ താഴെ നമ്മുടെ ലൈനിങ്ങും കൂടെ വരും കേട്ടോ. അപ്പോൾ അത് നമുക്ക് നേരെ തയ്ച്ചെടുക്കണം. പിന്നെ അടുത്ത് നമ്മുടെ ഫ്രണ്ട് പീസ് ലൈനിങ് ആണ് ഈ താഴെ കിടക്കുന്നത്. അതിൻ്റെ മേളിൽ നമ്മുടെ യോക്ക് പീസിൻ്റെ താഴോട്ട് വരുന്ന ആ പ്ലീറ്റ് ഇട്ട തുണി ഇതുപോലെ നേരെ വെച്ചിട്ട് അതൊന്ന് നേരെ തയ്ച്ചെടുക്കണം കേട്ടോ. ഇതാ ഇങ്ങനെ ഒന്ന് തയ്ക്കണേ, എന്നിട്ട് വേണം നമുക്ക് ജോയിൻറ്റ് ചെയ്ത് പിടിപ്പിക്കാം. അപ്പോൾ ഞാൻ നേരെ തയ്ച്ചിട്ടുണ്ട്, ആ ലൈനിങ്ങിൻ്റെ താഴ്വശം ഒന്ന് മടക്കി തയ്ച്ചിട്ടുണ്ട് കേട്ടോ. ഇതേപോലെ തന്നെ ഒരുപോലെ ജോയിൻറ്റ് ചെയ്തെടുക്കണം ആ ബാക്ക് പീസും കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ഇതിൻ്റെ യോക്ക് പീസ് നേരെ വെച്ച് കൊടുത്തിട്ട് നേരെ ഒന്ന് സ്റ്റിച്ച് ചെയ്യാം. അപ്പോൾ ബാക്കിലെ ഫ്രണ്ടിലെ ഇതേപോലെ നേരെ ഒന്ന് സ്റ്റിച്ച് ചെയ്തുകൊണ്ട് വരണം കേട്ടോ. അപ്പോൾ നമ്മുടെ ബാക്ക് പീസും ഫ്രണ്ട് പീസും ആ യോക്ക് പീസിൻ്റെ താഴോട്ടുള്ള തുണിയായിട്ട് ജോയിൻറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഈ രണ്ട് തുണിയും കൂടെ ഒരുപോലെ എടുത്ത് വെക്കുക. ഒരുപോലെ എടുത്ത് വെച്ചിട്ട് ഇതിൻ്റെ ഷോൾഡർ തമ്മിലൊന്ന് ജോയിൻറ്റ് ചെയ്യണേ. ഇതാ ഞാൻ ഇപ്പോൾ ഒരുപോലെ എടുത്ത് വെച്ച് കാണിക്കുന്നുണ്ടോ. ഇതിൻ്റെ മേളിൽ ആ ഷോൾഡർ ലെവലായിട്ടൊന്ന് ക്ലോസ് ചെയ്തുകൊണ്ട് വരിക. അത് കഴിഞ്ഞിട്ട് നമുക്ക് കൈ തയ്ക്കണം കേട്ടോ. അപ്പം നമ്മുടെ കൈയുടെ തുണി എടുത്ത് വെച്ചിട്ട് അതിൻ്റെ മേളിൽ ഇതാ നമ്മുടെ ബോർഡറും കൂടെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ആ ബോർഡറിൻ്റെ ഒരു വശത്ത് ഏരുവശമാണ് വരുന്നത്, അതുകൊണ്ട് മടക്കി തയ്ക്കേണ്ട ആവശ്യമില്ല. അത് നേരെ വെച്ചിട്ട് ഇതുപോലെ നേരെ ഒന്ന് തയ്ച്ച് കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ ഒരു സൈഡ് ആ നമ്മുടെ കൈയുടെ തുണിയായിട്ട് ജോയിൻറ്റ് ചെയ്ത് മടക്കി തയ്ച്ച് വെച്ചാൽ മാത്രം മതി കേട്ടോ. അപ്പോൾ ഒരു സൈഡ് തയ്ച്ച് കഴിഞ്ഞിട്ട് അതിൻ്റെ മേളിൽ വശം വരുന്നിടത്ത് അതകത്തോട്ട് മടക്കി വെച്ചിട്ട് അതിൻ്റെ മേളിൽ കൂടെ തന്നെ നേരെ ഒന്ന് സ്റ്റിച്ച് ചെയ്താൽ മതി കേട്ടോ. ഇതേപോലെ തന്നെ രണ്ട് കൈക്കുള്ള തുണിയും ചെയ്തെടുക്കുക. അപ്പോൾ ഇവിടെ ഒരു കൈ തയ്ച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ ഒരു കൈയും കൂടെ ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ രണ്ട് കൈയും തയ്ച്ചെടുത്തിട്ടുണ്ട്. ഇനി എന്താ ചെയ്യേണ്ടതെന്നറിയാം? നമ്മൾ എപ്പോഴും ഏത് ഡ്രസ്സ് തയ്ച്ചാലും ഞാൻ എപ്പോഴും ഈ ഷോളറിൻ്റെ നടുക്ക് വെച്ചിട്ടാണ് കൈ പിടിപ്പിക്കുന്നത്. അതേപോലെ തന്നെ ഇതാ കൈ ഞാൻ നേരെ വെച്ച് കാണിക്കുകയാണ് നിങ്ങളെ. ഇതേപോലെ തന്നെ റൗണ്ടിൽ കൈ ഒന്ന് സ്റ്റിച്ച് ചെയ്യുക രണ്ട് സൈഡിൽ. അപ്പോൾ അത്രയൊന്ന് ചെയ്തെടുത്തുകൊണ്ട് വരണം കേട്ടോ. അപ്പോൾ അത്രയും ചെയ്തെടുത്തുകൊണ്ട് നമ്മളിവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. അതിനുശേഷം ഇതാ ടേബിളിൽ നേരെ വിരിച്ചിട്ടിരിക്കുകയാണ്. ഇനി നമുക്കെന്താ ചെയ്യേണ്ടത്? നമ്മുടെ അടയാളം എടുക്കുക. അടയാളം എടുത്തിട്ട് നേരെ നൂർത്തിയിടുക. അതിൻ്റെ മേളിലോട്ട് നേരെ നൂർത്തിയിട്ടിട്ട് രണ്ട് സൈഡിൽ നിന്നും ആ ഷേപ്പായിട്ട് നമുക്ക് ഷേപ്പ് തയ്ച്ച് പോകേണ്ട ഭാഗം ഇതുപോലൊന്ന് മേളിൽ നിന്ന് താഴെ വരെ ഒന്ന് അടയാളം ചെയ്യണം. പിന്നെ ആ കൈ കറക്റ്റായിട്ട് കൈയുടെ വണ്ണവും എല്ലാം ഒന്ന് കറക്റ്റായിട്ട് രണ്ട് സൈഡിലും അടയാളം ചെയ്തിട്ട് വേറെ ഒന്നും നോക്കാനില്ല. രണ്ട് സൈഡിൽ കൈയുടെ അവിടം തൊട്ട് ഷേപ്പായിട്ട് താഴെ വരെ ക്ലോസ് ചെയ്ത് പോവുക. പിന്നെ നമുക്കിതിൻ്റെ താഴെ വശം ചെറിയ വീതിയിൽ മടക്കി തയ്ക്കുക. ഇത്രയേ ഉള്ളൂ ഇനി ഇതിനകത്തുള്ള സ്റ്റിച്ചിങ് കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഇതാ ഒരു സൈഡിൽ നിന്ന് ക്ലോസ് ചെയ്യാൻ പോവാണ്. അപ്പോൾ ഇനി രണ്ട് സൈഡും ക്ലോസ് ചെയ്ത് താഴെവശം ചുരിദാറിൻ്റെ താഴെവശം ചെറിയ വീതിയിൽ മടക്കി തയ്ക്കണം. അത്രയും കൂടെ ഒന്ന് ചെയ്താൽ മാത്രം മതി കേട്ടോ. അപ്പോൾ അത്രയും ചെയ്തുകൊണ്ട് വരാം നമുക്കിനി. അപ്പം നമ്മുടെ ചുരിദാറിൻ്റെ സ്റ്റിച്ചിങ് എല്ലാം കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇതാ ഞാനത് ഇട്ട് കാണിക്കുകയാണ് നിങ്ങളെ. എങ്ങനെയുണ്ട് നമ്മുടെ സെറ്റ് സാരി വെച്ച് തയ്ച്ചതാണ്. അടിപൊളിയായില്ലേ? വളരെ സിമ്പിളായിട്ടാണ്. ഇതിന് നമുക്ക് ലൈനിങ് പ്രത്യേകിച്ച് കാശ് കൊടുത്ത് മേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ആ ഒരു സെറ്റ് സാരിയുടെ തന്നെ നമുക്ക് ലൈനിങ് ഇട്ടാൽ മതി. പിന്നെ നമ്മുടെ സെറ്റ് സാരി സ്റ്റിച്ച് ചെയ്യാൻ എടുക്കുമ്പം അതിന് മുമ്പായിട്ട് നന്നായിട്ട് പശയിട്ട് തേച്ചെടുക്കുകയാണെങ്കിൽ നല്ലതാണ് കേട്ടോ. നല്ല ബലമായിട്ടിരിക്കും.
അപ്പം ഞാനിതിൻ്റെ ഫ്രണ്ടിൽ കുറച്ച് ഷോ ബട്ടൺ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഫ്രണ്ടിൽ നമ്മുടെ റൗണ്ട് കഴുത്ത് വന്നിട്ട് ഒരു അര ഇഞ്ച് ഓപ്പണാണ് ഫ്രണ്ടിൽ വരുന്ന കഴുത്ത് കേട്ടോ. അപ്പോൾ ബാക്ക് വശമൊക്കെ കണ്ടോ, നല്ല അടിപൊളി സൂപ്പറായിട്ടില്ലേ? അപ്പോൾ ഓണം സ്പെഷ്യലായിട്ട് സെറ്റ് സാരി എടുത്തിട്ട് ഇതുപോലെ സ്റ്റിച്ച് ചെയ്തിട്ടാൽ മതി കേട്ടോ. അപ്പോൾ നമുക്ക് പഴയ സാരിയൊക്കെ പുതിയ ഡ്രസ്സിനെ പോലെ ആകുന്നില്ലേ? ഇനിയിപ്പോൾ പഴയ സെറ്റ് സാരിയിൽ ഇതേ മോഡലിൽ തയ്ക്കാൻ താല്പര്യമില്ലാത്തവർക്ക് പുതിയ തുണി എടുത്തിട്ട് ഇതേ മോഡലിൽ തന്നെ തയ്ക്കാം കേട്ടോ. സെറ്റിൻ്റെ തുണി മേടിക്കാനായിട്ട് കിട്ടും, അങ്ങനെയും ചെയ്തെടുക്കാം കേട്ടോ. ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. നാളത്തെ നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവരെ എല്ലാവർക്കും ടാറ്റ, ഗുഡ് നൈറ്റ്.